സുജൂദിൽ കിടന്ന് മരിച്ചാൽ എന്തെല്ലാം നേട്ടങ്ങളാണെന്നറിയുമോ? സുജൂദിന് ഒരുപാട് ഫളുകൾ പടച്ച തമ്പുരാൻ നൽകുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ർകഊ വസ്ജുദൂ വഅബ്ദൂ റബ്ബക്കും വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പ്രത്യേകം പറഞ്ഞതാണ്, നിങ്ങൾ സുജൂദ് ചെയ്യണേ എന്ന്. മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും. മുത്തുനബിയും അവിടുത്തെ കൂടെയുള്ള സ്വഹാബത്തുമാരാണ്? അവിശ്വാസികളോട് ചെറുത്തുനിൽപ്പ് നടത്തുന്നവരും അവർക്കിടയിൽ നല്ല സ്നേഹത്തോടെ പെരുമാറുന്നവരും. തറാഹും റുക്കഅൻ സുജ്ജദാ. ഹബീബായ തങ്ങളെയും സ്വഹാബത്തിനെയും നിങ്ങൾ കാണുന്നത് എങ്ങനെയാണ്? ധാരാളം റുക്കൂഉകൾ ചെയ്തവരായിട്ടാണ്, ധാരാളം സുജൂദ് ചെയ്യുന്നവരായിട്ടാണ്. യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി വറിൾവാന. അവരെ ഇബാദത്ത് കൊണ്ട് അള്ളാന്റെ തൃപ്തിയാണ് അവരെ ആഗ്രഹിക്കുന്നത്. സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ്. മുത്തുനബിയുടെയും സ്വഹാബത്തിന്റെയും നെറ്റിത്തടത്തിൽ ഒരു അടയാളം കാണാം നിങ്ങൾക്ക്. ആ അടയാളം ഏതാണ്? സുജൂദ് ചെയ്യുമ്പോൾ അവരെ നെറ്റിയിൽ രൂപപ്പെട്ട അടയാളമാണ്. മുഅ്മിനീങ്ങളുടെ നല്ല ഒരു അടയാളമാണ് സുജൂദിന്റെ അടയാളം. പരിശുദ്ധ ഖുർആൻ മുത്തുനബിയുടെയും സ്വഹാബത്തിന്റെയും ഗുണമായി പറഞ്ഞതാണ്. ഓ ഉമ്മമാരെ, സുഹൃത്തുക്കളെ, സുജൂദ് നിസാരമായി കാണേണ്ടതല്ല. സുജൂദിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. വസീലത്തുൽ ഖുർബി മിനല്ലാഹ്, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും അടുത്ത വഴിയാണ്, ഏറ്റവും നല്ല ഒരു ഇബാദത്താണ് സുജൂദ് ചെയ്യൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്. അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ. ഒരു അടിമ അള്ളാഹുവിലേക്ക് അടുക്കുന്ന സമയം അവൻ സുജൂദ് ചെയ്യുമ്പോഴാണ്. ഫഅക്സിറുദ്ദുആ, അതുകൊണ്ട് നിങ്ങളെ സുജൂദ് നിങ്ങൾ വർദ്ധിപ്പിക്കണേ. സുജൂദിൽ കടന്നിട്ട് നിങ്ങൾ ദുആ ഇരക്കണേ.
തറാവീഹ് എന്ന സുന്നത്ത് നിസ്കാരം 20 റക്അത്ത് നമ്മൾ നിസ്കരിക്കുമ്പോ, ഓ സഹോദരങ്ങളെ, ആ സുജൂദിൽ ഒന്ന് കിടന്നിട്ട് അല്ലാഹുമ്മ ഗ്ഫിർലി, എന്റെ പാപം പൊറുത്തു തരണേ അല്ലാ. അല്ലാഹുമ്മ അദ്ഖിൽനിൽ ജന്ന, എന്നെ സ്വർഗത്തിൽ കടത്തണേ അല്ലാ. അല്ലാഹുമ്മ അഇദ്നി മിനന്നാർ, നരകത്തിൽ നിന്ന് കാക്കണേ അല്ലാ. അല്ലാഹുമ്മ അസ്ലിഹ് വുൽദി, എന്റെ മക്കളെ നന്നാക്കണേ അല്ലാ. അല്ലാഹുമ്മ അശ്ഫി മറളി, എന്റെ രോഗം മാറ്റണേ അല്ലാ. അല്ലാഹുമ്മ അദ്ദി ദൈനി, എന്റെ കടം വീട്ടണേ അല്ലാ എന്ന് സുജൂദിൽ കടന്നിട്ട് ദുആ ഇരക്കണേ. എന്നാൽ റബ്ബിനോട് ഏറ്റവും അടുത്ത സമയത്തുള്ള ദുആ അല്ലാഹ് സ്വീകരിക്കുമേ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വസ്സുജൂദു സബബുൻ ലിറഫ്ഇ ദറജാതി, ദറജകൾ ഉയരാനുള്ള കാരണമാണ് സുജൂദ്. വസിയാദത്തിൽ ഹസനാത്തി, ധാരാളം നന്മകൾ വർദ്ധിക്കാൻ കാരണമാണ് സുജൂദ്. വതക്ഫീരി സയ്യിആത്ത്, പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാണ് സുജൂദ്. ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, അഖ്ബിർനി ബിഅമലിൻ അഅമലഹു യദ്ഖുലുനി ബിഹിൽ ജന്ന. നബിയെ, എനിക്കൊരു അമല് പറഞ്ഞു തരണം, ആ അമല് കൊണ്ട് ഞാൻ സ്വർഗത്തിൽ കടക്കും. അങ്ങനെ മഹത്തരമായ ഒരു അമല് എന്നെ ഉപദേശിക്കണേ നബിയെ. അവിടുന്ന് പറഞ്ഞു. വീണ്ടും വീണ്ടും പറഞ്ഞു ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലൈക ബികസറത്തി സുജൂദ്. ഓ സൗബാനേ, നിങ്ങൾ സുജൂദ് വർദ്ധിപ്പിച്ചോ. ഫഇന്നക ലാ തസ്ജുദു ലില്ലാഹി സജദതൻ ഇല്ലാ റഫഅക അല്ലാഹു ബിഹാ ദറജതൻ. നിങ്ങൾ ഒരു സുജൂദ് അല്ലാഹുവിന്റെ മുമ്പിൽ ചെയ്യുമ്പോ നിങ്ങൾക്കുള്ള ഒരു ദറജയെ അല്ലാഹു ഉയർത്തി തരുന്നു. വഹത്ത അൻക ബിഹാ ഖതീഅ, നിങ്ങളിൽ സംഭവിച്ചു പോയ ഒരു പാപത്തെ അല്ലാഹു ഒരു സുജൂദ് മുഖേന മായിച്ചു തരുന്നു. അള്ളാഹു പാപം പൊറുത്തു തരുന്ന, പദവി വർദ്ധിപ്പിക്കുന്ന വലിയ അമലാണ് സുജൂദ് കേട്ടോ. നമ്മളെല്ലാവരും എങ്ങനെയാണ് സുജൂദ് ചെയ്യാറുള്ളത്? സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുജൂദിൽ അല്പസമയം നിൽക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല, നമ്മളെ മനസ്സ് അനുവദിക്കുന്നില്ല, ഇബ്ലീസ് സമ്മതിക്കുന്നില്ല. അടിമ ഉടമയായ റബ്ബിലേക്ക് അടുക്കുന്ന സമയമാണ് സുജൂദ് ചെയ്യുമ്പോൾ. അപ്പൊ റബ്ബിലേക്കുള്ള അടുപ്പം പിശാചിന് സഹിക്കൂല. അവൻ സുജൂദിൽ നിന്ന് വളരെ വേഗത്തിൽ നമ്മളെ ഉയർത്തിക്കളയുന്നു. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.